നമസ്കാരം. ഗസ സിറ്റിയിൽ israel ആക്രമണം ശക്തമായതോടെ ജനങ്ങൾ പലായനം ചെയ്യുന്നത് തുടരുന്നു. സമാധാന ചർച്ചകൾക്കായി അമേരിക്കൻ നേതൃത്വത്തിൽ ശ്രമം തുടങ്ങുകയും ഇതിനോട് ഹമാസ് അനുകൂല നിലപാട് സ്വീകരിക്കുകയും ചെയ്തതിന് ഇടയിലാണ് israel ഇപ്പോൾ ഗസ സിറ്റിയിൽ ആക്രമണം ശക്തമാക്കിയിരിക്കുന്നത്. ചർച്ചകളുടെ സാധ്യതകൾ ഇല്ലാതാക്കുന്നതാണ് israel ഇൻ്റെ നടപടിയെന്ന് ഹമാസ് വക്താക്കൾ പറയുന്നു. ശക്തമായ ചെറുത്തുനിൽപ്പ് നടത്തുകയാണെന്നും ഹമാസ് അറിയിച്ചു. israel ഇൻ്റെ അറിയിപ്പ് ലഭിച്ചതോടെ ആളുകൾ കയ്യിൽ കിട്ടിയ സാധനങ്ങളുമായി ഓടിപ്പോവുകയാണ്. ആക്രമണത്തിൽ 30-ലധികം പേർ കഴിഞ്ഞ ദിവസം കൊല്ലപ്പെട്ടിരുന്നു. അതേസമയം ഗസയിൽ പട്ടിണി രൂക്ഷമാണെന്നും രോഗം ബാധിച്ചുള്ള കുട്ടികളുടെ മരണത്തിന് ഇതും കാരണമാണെന്നും ഐക്യരാഷ്ട്രസഭ വ്യക്തമാക്കി. പോഷകാഹാരക്കുറവിനെ തുടർന്ന് 39 കുട്ടികളാണ് ഗസ പ്രദേശത്ത് മരിച്ചത്. സമാധാന ചർച്ചകൾ നടത്താമെങ്കിലും ഹമാസിനെ പൂർണ്ണമായി തുടച്ചു നീക്കും എന്ന തീരുമാനത്തിൽ നിന്ന് പിന്മാറില്ല എന്ന നിലപാടിലാണ് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു. ഇന്നും നാളെയുമായി ദോഹയിലും കൈറോയിലും ചർച്ചകൾ നടക്കുന്നുണ്ട്. ഈ ചർച്ചകളിൽ എന്തെങ്കിലും ഒരു സമാധാന ശ്രമം ഉണ്ടാകും എന്ന പ്രതീക്ഷയിലാണ് ലോകം. അതേസമയം ഉക്രൈനിലും ഗാസയിലും സമാധാനത്തിന് യാചിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ രംഗത്ത് വന്നു. കീവിലെ കുട്ടികളുടെ ആശുപത്രി മിസൈൽ ആക്രമണത്തിൽ തകർന്ന് ഒട്ടേറെ കുഞ്ഞുങ്ങൾ മരിച്ചതും ഗസയിൽ അഭയാർത്ഥികൾ താമസിച്ചിരുന്ന സ്കൂളിന് നേരെ നടന്ന ആക്രമണങ്ങളും തന്നെ തീവ്രമായി വേദനിപ്പിക്കുന്നതായും യുദ്ധം അവസാനിപ്പിക്കാൻ ലോകം കാര്യമായി എന്തെങ്കിലും ചെയ്യണമെന്നും മാർപ്പാപ്പ അഭ്യർത്ഥിച്ചു. സമാധാനത്തിനായുള്ള അഭ്യർത്ഥന നിരന്തരം നിരസിക്കപ്പെടുന്നതിൽ താൻ അതീവ ദുഃഖിതനാണെന്നും ഫ്രാൻസിസ് മാർപ്പാപ്പ പറയുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധവും israel hamas യുദ്ധവും ലോകസമാധാനം തകർക്കുകയാണ്. ഒട്ടേറെ പിഞ്ചു കുഞ്ഞുങ്ങളാണ് പിടഞ്ഞു വീണ് മരിക്കുന്നത്, ഒപ്പം പട്ടിണി മരണങ്ങളും. ഇത് ഇങ്ങനെ തുടർന്നാൽ ലോകത്തിൻ്റെ കറുത്ത മുഖമായി ഉക്രൈൻ റഷ്യ യുദ്ധവും അതേസമയം israel hamas യുദ്ധവും മാറുകയാണ്. യുദ്ധം അവസാനിപ്പിക്കാൻ ലോകമെമ്പാടും സമാധാന ശ്രമങ്ങളും ചർച്ചകളുമൊക്കെ മുമ്പോട്ട് വരുന്നുണ്ടെങ്കിലും യാതൊരു തരത്തിലുള്ള വിട്ടുവീഴ്ചയും ഇല്ല എന്ന നിലപാടിലാണ് യുദ്ധം ചെയ്യുന്നവർ. ഇത് ലോകസമാധാനത്തിന് വലിയ തിരിച്ചടിയാണ്. പിഞ്ചു കുഞ്ഞുങ്ങളുടെ ജീവന് പോലും വില കൽപ്പിക്കാതെയുള്ള ആക്രമണങ്ങളാണ് israel ഉം റഷ്യയും പലപ്പോഴും നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇതൊരിക്കലും അംഗീകരിക്കാവുന്നതല്ല എന്നാണ് ലോക ജനത തന്നെ പറയുന്നത്. പശ്ചിമേഷ്യയിലെ യുദ്ധം കാരണം സാമ്പത്തികമായി തന്നെ തകർന്ന് തരിപ്പണമായ അവസ്ഥയിലാണ് പല രാജ്യങ്ങളും. ഒപ്പം ഈ യുദ്ധം കൂടി ഇങ്ങനെ കടന്നു വരുമ്പോൾ ഇത് ലോകസമാധാനത്തിന് ഏൽക്കുന്ന കനത്ത തിരിച്ചടിയായി ഇത് കരുതപ്പെടുന്നു. ആയിരക്കണക്കിന് പേരാണ് ഗസ സിറ്റിയിൽ മാത്രം കൊല്ലപ്പെട്ടത്. നിരവധി പേർ പലായനം ചെയ്തു. നിരവധി ആശുപത്രികളിൽ പരിക്കേറ്റവർ കുടുങ്ങിക്കിടക്കുന്നു. അത്തരം ആശുപത്രികളും സ്കൂളുകളും പോലും ആക്രമിക്കപ്പെടുന്ന അവസ്ഥയിലേക്ക് യുദ്ധം എത്തിച്ചേർന്നിരിക്കുന്നു. ഉക്രൈൻ റഷ്യ യുദ്ധവും വിഭിന്നമല്ല. കഴിഞ്ഞ ദിവസം ഉക്രൈനിലേക്ക് ശക്തമായ ആക്രമണമാണ് റഷ്യ നടത്തിയത്. ഇന്ത്യൻ പ്രധാനമന്ത്രി റഷ്യയിലെത്തി വ്ളാഡിമിർ പുടിനുമായി ചർച്ചകൾ നടത്തിയിരുന്നു. ഈ വിഷയമടക്കം നിരവധി വിഷയങ്ങൾ ഇരു നേതാക്കളും ചർച്ച ചെയ്തതായിട്ടാണ് അറിവ് ലഭിക്കുന്നത്.
ഉക്രൈൻ റഷ്യ യുദ്ധത്തെക്കുറിച്ചുള്ള കൂടുതൽ ചർച്ചകൾ നടന്നില്ല എന്നും കേൾക്കുന്നു. ഇത്തരത്തിൽ ലോക സമാധാനത്തെ തകർക്കുന്ന രീതിയിൽ റഷ്യ ഉക്രൈൻ israel hamas യുദ്ധം ശക്തമായി തന്നെ മുമ്പോട്ട് പോവുകയാണ്. വെടിനിർത്തൽ കരാറുകളും വെടിനിർത്തൽ നയങ്ങളുമൊക്കെ തന്നെ പാളിപ്പോയ യുദ്ധങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ തകർക്കുന്ന യുദ്ധത്തിൻ്റെ ആ ഭീകരമുഖം എന്നവസാനിക്കുന്നു അന്ന് മാത്രമേ ലോകത്തിന് സമാധാനം കിട്ടൂ. ലോകത്തെ പ്രമുഖരായ സാമുദായിക മത നേതാക്കളൊക്കെ തന്നെ ഈ യുദ്ധത്തെ ശക്തമായി അപലപിച്ചിട്ടുണ്ട്. ഇന്ത്യയടക്കം ഉള്ള രാജ്യങ്ങൾ അപലപിച്ചിട്ടുണ്ട്. പക്ഷേ യുദ്ധം നിർത്താൻ തയ്യാറല്ല എന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആവർത്തിക്കുമ്പോൾ ഇത് ഗസയുടെയും പലസ്തീൻ്റെയും സമ്പൂർണ്ണ നാശത്തിലേക്ക് വഴിവെക്കുന്ന യുദ്ധമാണ് israel hamas യുദ്ധം എന്നുള്ള നിലയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്.